നിങ്ങൾ പുതിയതായി തുടങ്ങിയ സ്ഥാപനത്തിലെ 10 ജീവനക്കാരാണെന്നിരിക്കട്ടെ. അതിൽ ഒരാളെ മാനേജരായി തിരഞ്ഞെടുത്തിരിക്കാം. ബാക്കിയുള്ളവരിൽ ക്ലീനിങ് മുതൽ അറ്റൻഡ് ചെയ്യാനും അടുക്കാനും തുടങ്ങി ഓരോ സെക്ഷനിലേക്കും കണക്ക് കൂട്ടിയായിരിക്കാം ആളുകളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ ഒരു ഫാമിലിയായി കണക്ക് കൂട്ടുക. എല്ലാവരിലും ഒരു തുടക്കത്തിലെ ഒത്തൊരുമ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സ്ഥാപനത്തെ ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. കൂട്ടായി എടുക്കേണ്ട ഒരു തീരുമാനമാണ്. നിങ്ങളിൽ ആർക്കൊക്കെയാണോ കസ്റ്റമറെ കൂടുതൽ അറ്റൻഡ് ചെയ്യാൻ കോൺഫിഡന്റ് ആയിട്ടുള്ളത്, അവരെ കസ്റ്റമറെ അറ്റൻഡ് ചെയ്യാനായി ആദ്യം തന്നെ നിർത്തുക. ബാക്കിയുള്ളവർ ആ സ്ഥാപനത്തിലെ ഉൽപ്പന്നങ്ങൾ അടുക്കും ചിട്ടയോടെ ഇരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ എല്ലായ്പ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞങ്ങൾ എപ്പോഴും ഒരു മനസ്സോടെ സ്ഥാപനത്തിന് വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുക തന്നെ ചെയ്യും. എല്ലാവരിലും എപ്പോഴും സ്നേഹം മാത്രമായിരിക്കും ഉള്ളത്. അതുകൊണ്ട് ഞങ്ങളിൽ ഒത്തൊരുമ എപ്പോഴും ഉണ്ടെന്നുള്ള ചിന്ത ഓരോരുത്തരിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കരുതിക്കോളൂ, വിജയിക്കാൻ പോകുന്ന ഒരു സ്ഥാപനത്തിന്റെ തുടക്കക്കാരാണ്.